ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതമാണ്. അപ്പം ഗൗതം ആ ഒരു ദൗത്യം ഏറ്റെടുത്ത് പോകാനായിട്ട് തുടങ്ങുമ്പോൾ എല്ലാവരും എതിർക്കുന്നുണ്ട്. എങ്കിലും ആ എതിർപ്പിനെയൊക്കെ അവഗണിച്ചിട്ടാണ് നമ്മുടെ ഗൗതം പോകാനായിട്ട് ഇറങ്ങിയത്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞു പോകാനായിട്ട് ഇറങ്ങി വീണ്ടും ഒന്നുകൂടി ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ് തൻ്റെ പ്രിയ സഖിയെ. ഏതായാലും നമ്മുടെ നന്ദ ഓടി ചെന്നോട്ട്. അങ്ങനെ തിരിഞ്ഞു നോക്കി ഉടനെ തന്നെ ഓടിച്ചെന്ന് ഗൗതമിനെ അങ്ങ് കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. കരയാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതം പറഞ്ഞു, എന്തിനാ നന്ദ നീ കരയുന്നത്? കരയണ്ട, എന്തിനാടാ ഇങ്ങനെ കരയണത്? ദേ ഈ കരഞ്ഞ മുഖവുമായിട്ട് നിന്നിട്ട് അത് കണ്ടിട്ടാണോ ഞാൻ പോകേണ്ടത്? അല്ലെങ്കിൽ ദേ സന്തോഷമായിട്ടിരിക്കുന്ന നന്ദേനെ കണ്ടിട്ടാണോ ഞാൻ പോകേണ്ടത്? എന്താണെങ്കിലും ഞാൻ തിരിച്ചു വരില്ലേ? നീ ഇവിടെ എനിക്ക് വേണ്ടി കാത്തിരിക്കല്ലേ, പിന്നെ എന്തിനാ വിഷമിക്കുന്നത്? ഈ ഗൗതം തിരിച്ചു വരും. നന്ദ ഇവിടെ ഉള്ളിടത്തോളം കാലം എനിക്ക് ധൈര്യമായിട്ട് പോവാലോ. അമ്മേനെയും വല്യമ്മ വല്യമ്മേനെയൊക്കെ സമാധാനിപ്പിക്കേണ്ട നന്ദയാണോ ഈ കൊച്ചുകുട്ടിയെ പോലെ കരയുന്നത് എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ടും നമ്മുടെ നന്ദേനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ നന്ദ പറയുന്നുണ്ട്, എനിക്കറിയില്ല എനിക്കറിയില്ല ഗൗതം സാർ, എനിക്ക് എന്തോ ഗൗതം സാർ പോകണ്ട എന്ന് പറയാനും എനിക്ക് പറ്റില്ല. കാരണം ഗൗതം സാർ ഏറ്റെടുത്തിരിക്കുന്ന ജോലി എന്താണെന്നും അതിനെക്കുറിച്ചുള്ള ഗൗരവമൊക്കെ എനിക്ക് മനസ്സിലായി. പിന്നെ പ്രത്യേകിച്ച് എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ ഒരു പോലീസ് ഓഫീസർ ആയതുകൊണ്ട് തന്നെ ഏതൊരു പ്രതിസന്ധിയെ നേരിടാൻ തയ്യാറായിട്ട് തന്നെയാ നിങ്ങളെപ്പോലെയുള്ളവർ നിൽക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ നാടിനെ രക്ഷിക്കേണ്ടത് നിങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ എന്തോ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു സങ്കടം. ഹേയ്, ആ സങ്കടമൊക്കെ ഞാൻ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ മാറില്ലേ? പിന്നെ ദേ ഇതെൻ്റെ കരിയറിലെ ഒരു പ്രധാനമായിട്ടുള്ളൊരു ദൗത്യം തന്നെയാണ്. ചിലപ്പോൾ അറിയാലോ, എൻ്റെ എൻ്റെ ഒരു ആ ഒരു സ്റ്റെബിലിറ്റിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി നിൽക്കുന്ന ആ ഒരു ഇതിലൊക്കെ എത്താനായിട്ട് ചാൻസ് ഉണ്ട്. ഏതായാലും എനിക്ക് ചിലപ്പോൾ ഇതിൽ നിന്നും ഒരു നല്ലൊരു പ്രമോഷനോ അങ്ങനെയൊക്കെ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദൗത്യം ഏറ്റെടുക്കുക, അത് വിജയിപ്പിക്കുക എന്നത് എൻ്റെ ഒരു ലക്ഷ്യം തന്നെയാണ്. എൻ്റെ സമൂഹത്തെ എനിക്ക് രക്ഷിക്കണ്ടേ? അതുകൊണ്ട് എല്ലാം അറിയാവുന്ന നന്ദ ഇങ്ങനെ കരഞ്ഞാൽ എങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കാണെങ്കിൽ നമ്മുടെ ലക്ഷ്മി വന്നിട്ട്, മോളെ ബാ, മോളെ കരയണ്ട, മോളിങ് ബാ എന്നും പറഞ്ഞ് ലക്ഷ്മി തന്നെയാണ് നമ്മുടെ നന്ദേനെ കൂട്ടിക്കൊണ്ട് പോകുന്നതും. പിന്നെ ലക്ഷ്മിയുടെ തോളിലേക്ക് ചാരി നമ്മുടെ നന്ദ കിടക്കുന്നു. അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഗൗതം പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ ഞാൻ പോയിട്ട് വരാട്ടോ പോയിട്ട് വരാട്ടോ എന്നും പറഞ്ഞാണ് ഗൗതം അവിടുന്ന് പോകുന്നത്. നന്ദയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. നേരത്തെ ആണെങ്കിൽ നന്ദയ്ക്ക് പിന്നെ കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ അവർ കൂടുതൽ അടുത്തു കൂടുതൽ അടുത്ത ആ ഒരു സ്ഥിതിക്ക് നമ്മുടെ നന്ദയ്ക്ക് അതിൻ്റെ ഒരു ചെറിയ വിഷമമൊക്കെയാണ് കേട്ടോ. അവര് ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ. ആ ഒരു സമയത്ത് എങ്ങനെ ഒരു മാറി നിൽക്കുക എന്നൊക്കെ പറയുമ്പോഴുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട്. ഇതേ സമയമാണെങ്കിൽ നമ്മുടെ പിങ്കിയുടെ നിലയും സമനിലയും ഒക്കെ തെറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ പിങ്കി ഇങ്ങനെ ആലോചിച്ചെടുക്കുക, ഇനി ഞാൻ എന്തെങ്കിലും അർജുനോട് പറഞ്ഞു കാണുമോ? അർജുൻ എന്തോ മുള്ളുമുനയും വെച്ച് തന്നെയാണല്ലോ എന്നോട് സംസാരിച്ചത്. അർജുനോട് ഇനി എന്തെങ്കിലും ഞാൻ അറിയാതെ എന്തെങ്കിലും പറഞ്ഞിട്ട് അർജുൻ അതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്? ഹേയ്, അങ്ങനെ സംസാരിക്കാൻ വഴിയില്ലല്ലോ. എന്തെങ്കിലും ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ അർജുന് ഈ ഒരു അവസ്ഥയിലല്ലായിരുന്നു സംസാരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ പിങ്കിയും ഇങ്ങനെ ആലോചിക്കുകയൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇതേ സമയമാണെങ്കിൽ നമ്മുടെ നന്ദേനെ ആശ്വസിപ്പിക്കാനായിട്ട് വല്യമ്മയും അതുപോലെ തന്നെ ലക്ഷ്മിയും ഒക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഈ ഗൗതം നേരെ പോലീസ് ഓഫീസറിന്റെ അടുത്ത് ചെന്നു. അപ്പൊ അവര് ദൗത്യങ്ങളെല്ലാം ഏറ്റെടുക്കാൻ വേണ്ടി കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറെ പേരെ ഇങ്ങനെ ഏർപ്പാടാക്കി ഒരു ക്ലാസ്സൊക്കെ എടുത്ത് വിടുകയാണ്. അപ്പൊ ഇവര് ഒരു കാടിനുള്ളിലെ വീടിനകത്താണെന്നും അവിടെ തന്ത്രപരമായിട്ട്, അതായത് വൈകുന്നേരം രാത്രി മാത്രം ചെന്നാലേ നമുക്ക് ആ ഒരു സംഘത്തെ, അതും ഇതൊരു സംഘമൊന്നും അല്ല, ഇതിനു ചുറ്റും കുറേ സംഘങ്ങളുണ്ട്. അപ്പൊ അവരുടെ ആ ഒരു വീട്ടിലേക്ക് എത്തണമെങ്കിൽ ആരും ആരും ഉപയോഗിക്കാത്ത ഒരു വീട്, ആ ഒരു പഴയ വീട് നോക്കിയാണ് അവര് അവരുടെ ഒളി സങ്കേതമാക്കി മാറ്റിയിരിക്കുന്നത്. അപ്പൊ അവിടെ എത്തണമെങ്കിൽ കുറച്ച് റിസ്ക് ഒക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് പോലീസ് യൂണിഫോം ഒക്കെ ധരിച്ചാണ് നമ്മുടെ ഗൗതം നിൽക്കുന്നത്. അങ്ങനെ അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുന്ന ആ ഒരു രംഗങ്ങളൊക്കെ കാണിക്കുന്നു. അപ്പൊ ഇതിനിടയിലായിട്ട് നമ്മുടെ അഖിലേനെ കാണിക്കുന്നുണ്ടേ. അപ്പം അഖിലയും അഖിലയുടെ ഭർത്താവായ ആദിത്യനും ഒക്കെ ഇങ്ങനെ നിന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ അവർ പല പല സ്വപ്നങ്ങൾ കണ്ടു കൂട്ടുന്നുണ്ട്. അഖില അഖില തൻ്റെ കുഞ്ഞിനെ, അതായത് വയറ്റിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് തന്നെ തൻ്റെ കുഞ്ഞിനെ നോക്കിയിട്ട് അച്ഛനെ പോലെ ധീരനാകണം നീ, നമ്മൾ വലിയൊരു സംഘത്തിലകപ്പെട്ട് വലിയൊരു സംഘ സംഘത്തിലാണുള്ളത്, ആ ഒരു സംഘത്തിന്റെ തലവനാണ് നിന്റെ അച്ഛൻ, അതുകൊണ്ട് നിന്റെ അച്ഛനെ പോലെ തന്നെയാകണം നീ, അച്ഛനെ ഇതുവരെ ആർക്കും തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല, അച്ഛൻ ആരുടെയും മുമ്പിൽ തല കുനിച്ചിട്ടില്ല, ആ അച്ഛന്റെ മകനാ നീ, ഇതെല്ലാം കണ്ടു വേണം മോൻ വളരാന് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അഖില ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അഖിലയ്ക്ക് ഉള്ളിന്റെ ഉള്ളിൽ എന്തോ ഒരു ഭയം തോന്നുന്നുണ്ട്. അങ്ങനെ അഖില നേരെ ചെന്ന് ആദിത്യനോട് പറയുന്നുണ്ട്, എന്തോ എനിക്കൊരു ചെറിയ പേടിയൊക്കെ തോന്നുകയാണ്, എനിക്ക് എന്താണെന്ന് അറിയില്ല, ഞാൻ ഇനിയിപ്പോ എന്താ ആദിത്യ ചെയ്യേണ്ടത്, എനിക്ക് എനിക്കെന്തോ ആദിത്യനെ നഷ്ടപ്പെടുവോ, ഞാൻ ഒറ്റയ്ക്കാകുവോ, ഏ എൻ്റെ കുഞ്ഞിന് അച്ഛനില്ലാതാവോ എന്നൊക്കെ എനിക്ക് തോന്നുന്നത്, നമുക്കിതൊക്കെ അവസാനിപ്പിച്ചിട്ട് നമുക്ക് തിരിച്ചു പോയാലോ എന്ന് പറയുമ്പോഴത്തേക്കും ആദിത്യൻ ദേഷ്യപ്പെടുക. നീ എന്താ അഖില ഈ പറയുന്നത്, നമ്മൾ അതിനു വേണ്ടിയാണോ ഇങ്ങോട്ടേക്ക് വന്നത്, നമുക്ക് ഈ സിസ്റ്റത്തെ തന്നെ മാറ്റിമറിക്കണ്ടേ, നമ്മളൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്, അതിനുവേണ്ടി നമ്മുടെ ജീവൻ കൊടുക്കാൻ വരെ നമ്മൾ തയ്യാറാകണം, അതിൽ വേറൊരു മാറ്റവും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ആദിത്യൻ സംസാരിക്കുന്നത്. അപ്പൊ ഇതേ സമയം ഇവർക്ക് എന്തൊക്കെയോ ചെറിയ സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ, ഈ ഒരു ആദിത്യനും സംഘത്തിനും. അപ്പൊ ആദിത്യൻ സംഘത്തിനെ ഓരോ കാര്യങ്ങളും ഓരോ ദൗത്യങ്ങളും ഒക്കെ പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. അവിടെ ഒരു കൂട്ടർ നിൽക്കണം, ഇവിടെ ഒരു കൂട്ടർ നിൽക്കണം, നമുക്ക് നാളെ രാവിലെ തന്നെ ആ ഒരു സ്പോട്ടിലാണ്, ഒരു മാപ്പൊക്കെ വെച്ചിട്ട് ഈ ഒരു സ്പോട്ടിലാണ് ബോംബുകളെല്ലാം വെക്കേണ്ടത്, അവിടെ ആളുകൾ ഒത്തിരിയുള്ള സ്ഥലമാണ്. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളും കുറെ മാപ്പൊക്കെ ഇങ്ങനെ കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിന്റെ ഇടയിലാണ് നമ്മുടെ പിങ്കി ആണെങ്കിൽ ഈ സമയത്ത് അർജുനെ വിടേണ്ട, സോറി ഗൗതമിനെ വിടേണ്ട കാര്യമുണ്ട്.
കാര്യം ഉണ്ടായിരുന്നു, അതിന്റെ ഒരു കാര്യമില്ലായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ പിങ്കിയും പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അർജുൻ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ഏട്ടനൊരു പോലീസ് ഉദ്യോഗസ്ഥനല്ലേ, അപ്പൊ പിന്നെ ഏട്ടന് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, ഏട്ടന് പോയല്ലേ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പം അരുന്ധതി പറയുക, അവൻ ഇവിടെ നിന്ന് പോയി, അവന് വേറെ ഒന്നും അറിയണ്ട, ഇവിടെ മനുഷ്യൻ തീ തിന്നാ ജീവിക്കുന്നത്, ഇനി അവൻ തിരിച്ചു വരുന്നത് വരെ ഓ എനിക്ക് ചിന്തിക്കാൻ കൂടി വയ്യ, എന്തിനാ ഇതൊക്കെ അവൻ ഏറ്റെടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പി നമ്മുടെ പിങ്കിക്ക് പോയതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പൊ പിങ്കി വീണ്ടും നമ്മുടെ നന്ദേനെ കുറ്റപ്പെടുത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. നന്ദനെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദ വിചാരിച്ചിരുന്നെങ്കിൽ പോവില്ലായിരുന്നു. ഒരു ഭാര്യയ്ക്ക് സ്വന്തം ഭർത്താവിനെ നിലക്കി നിർത്താൻ പറ്റില്ലെങ്കിൽ പിന്നെ ആർക്കാ പറ്റുന്നത് എന്നൊക്കെ ചോദിച്ച് പല പല ഇതിങ്ങനെ ഓരോന്ന് പറയുകയാണ്. അപ്പം ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ നന്ദേനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അടിച്ചമർത്താൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. പക്ഷേ മനസ്സിൽ സന്തോഷിക്കുന്ന നമ്മുടെ പിങ്കി പിങ്കി ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ സന്തോഷിക്കുകയാണ് കേട്ടോ. ഏതായാലും ഈ പോയത് നല്ലത് തന്നെയാണ്. ഇനിയിപ്പം മൂന്ന് ദിവസത്തേന് ഇവർക്ക് ശാന്തി മുഹൂർത്തമോ അല്ല അതുപോലെയുള്ള സംഭവങ്ങളൊന്നും കാണത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ പിങ്കിക്ക് വലിയ സന്തോഷമാവുകയാണ്. അപ്പൊ മാറി നിന്ന് പിങ്കി സന്തോഷിക്കുക. ഇതിനിടയിൽ അർജുൻ ചോദിക്കുന്നുണ്ട്, പിങ്കി നിനക്ക് വലിയ സന്തോഷമായി കാണുമല്ലേ പിങ്കി എന്ന് ചോദിക്കുമ്പോ അതെന്താ അർജുൻ അർജുൻ എന്നോട് അങ്ങനെ ചോദിക്കുന്നത്, എനിക്ക് എന്ത് സന്തോഷമാകാനാ, അല്ല എനിക്ക് ഗൗതം ഇവിടെ നിന്ന് പോയെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് സന്തോഷിക്കേണ്ട കാര്യമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. പക്ഷെ നമ്മുടെ അർജുൻ അറിയാലോ കാര്യങ്ങൾ എങ്ങനെയാ, കാര്യങ്ങൾ ഏത് റൂട്ടിലേക്കൊക്കെയാ പോകുന്നതെന്ന്. അപ്പൊ ഇതേ സമയമാണ് നമ്മുടെ അരുന്ധതിയും പിങ്കിയും സംസാരിക്കുന്നത് കാണിക്കുന്നത്. അപ്പം അരുന്ധതി തന്റെ വിഷമങ്ങളൊക്കെ സോറി പിങ്കി തന്റെ വിഷമങ്ങളൊക്കെ അരുന്ധതിയോട് പറയുന്നുണ്ട്. വല്യമ്മ ഒരുപാട് മാറിപ്പോയി വല്യമ്മേ, ഈ പിങ്കി മോളെ വലിയ ഇഷ്ടമായിരുന്നല്ലോ വല്യമ്മയ്ക്ക്, ഈ പിങ്കിയാണ് ഈ വീടിന്റെ നിലവിളക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന എൻ്റെ വല്യമ്മ ഒരുപാട് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പം മോക്ക് അങ്ങനെ തോന്നുന്നത്, അയ്യേ വല്യമ്മ ഒന്നും മാറിപ്പോയിട്ടൊന്നുമില്ല, വല്യം വല്യമ്മ ഈ കുടുംബത്തിന് വേണ്ടിയല്ലേ ജീവിക്കുന്നത്, ഈ കുടുംബത്തിന്റെ സ്വസ്ഥതയ്ക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നത്, മോളും അർജുനും ജീവിക്കുന്നത് ഈ വല്യമ്മയ്ക്ക് കാണണ്ടേ, നിങ്ങള് നിങ്ങൾ നല്ലതുപോലെ ജീവിക്കണ്ടേ. ഇപ്പൊ ദേ കണ്ടില്ലേ ഗൗതമും നന്ദയും ഒക്കെ എത്ര നല്ല രീതിയിലാണ് ജീവിക്കുന്നത്. അപ്പൊ മോൾ ഒരു കാര്യം ചെയ്യണം, ഏതായാലും ഇനി ഒരിക്കലും മോളുടെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന കാര്യങ്ങളൊന്നും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിൽ പിന്നെ മോൾ എന്തിനാണ് ഇങ്ങനെ മസിൽ പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നത്, നിങ്ങൾക്ക് ഒരു ജീവിതം നല്ല രീതിയിൽ തന്നെ തുടങ്ങിക്കൂടെ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ പിങ്കിക്ക് ദേഷ്യം വന്നിട്ട് ഹോ ഇപ്പൊ എല്ലാവരും നന്ദയുടെ വശത്ത് ആയല്ലോ, ഇപ്പം ഈ പിങ്കി എല്ലാവർക്കും അധികപ്പത്ത് അധികപ്പറ്റ് തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ പിങ്കി സംസാരിക്കുന്നത് കേട്ടോ. പിങ്കിയുടെ ആ ഒരു ലെവൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പിങ്കിക്ക് പിന്നെ രണ്ടു മൂന്ന് ദിവസത്തേക്ക് സമാധാനിക്കാം എന്നുള്ളത് ഗൗതം ഈ ഒരു ദൗത്യം ഏറ്റെടുത്തു പോയി എന്നത് കൊണ്ട് മാത്രമാണ്. ഏതായാലും ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ഗൗതം അവിടെ എത്തിച്ചേരുന്നു, ആ ഒരു സംഘത്തിൽ എത്തിച്ചേരുന്നു. അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിയുന്നു, വെടികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉതിർക്കുന്നു. അങ്ങനെ അവിടെ ഒരു വലിയൊരു യുദ്ധഭൂമി ആവുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ അവിടെ ആ ഒരു ദൗത്യം തുടങ്ങുകയാണ്.
അപ്പൊ നമ്മൾ കാണിക്കുന്നുണ്ട് ആ ഒരു ദൗത്യം എങ്ങനെയാണെന്ന്. ആ ഒരു ഇരുട്ടിന്റെ മറവില് കുറെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകുന്നു. ഇവിടെ കുറെ പോലീസുകാരുണ്ട്. അപ്പൊ അവരങ്ങോട്ടും ഇങ്ങോട്ടും വെടിയൊക്കെ വെക്കുന്നു. ഏതായാലും ഈ വെടിവെപ്പിനിടയിലാണ് നമ്മുടെ ആദിത്യന് ആ ഒരു മരണം സംഭവിക്കുന്നത്. ആദിത്യന് ആ ഒരു മരണം സംഭവിക്കുന്നു. പക്ഷേ അഖിലയ്ക്ക് ഒന്നും സംഭവിക്കുന്നില്ല. അഖിലേനെ സേഫ് ആക്കി വെച്ചിട്ട് തന്നെയാണ് ആദിത്യൻ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ ആദിത്യൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ അഖിലയോട് പറഞ്ഞിട്ടുണ്ട്, അതായത് ആ ഒരു ദൗത്യത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് തന്നെ അഖിലയോട് പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ നീ നമ്മുടെ രീതിയിൽ തന്നെ വളർത്തിയെടുക്കണമെന്നും ഈ കുഞ്ഞ് ഞാനില്ലാതെ വന്നാൽ ഈ കുഞ്ഞ് എൻ്റെ സ്ഥാനത്താകണമെന്നും ഏഹ് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഈ കുഞ്ഞിനെ കൊണ്ട് നേടണമെന്നും ഒക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. എങ്കിൽ പോലും നമ്മുടെ അഖിലയ്ക്ക് മരണശേഷം, ആദിത്യന്റെ മരണശേഷം അങ്ങനെ ഒരു ഇത് തോന്നില്ല. കാരണം തന്റെ ഭർത്താവ് മരിച്ചത് ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഒരിക്കലും ആ കുഞ്ഞിനെ ആ വഴിയിലേക്ക് തെരഞ്ഞ് എടുക്കാൻ വേണ്ടി നമ്മുടെ അഖില തീരുമാനിക്കില്ല. പക്ഷെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ പിന്നെയല്ലേ, അതൊക്കെ നമുക്ക് പിന്നെ കഥയിൽ പറയാം. അപ്പൊ അങ്ങനെ ആ ഒരു വലിയൊരു ദൗത്യം അവിടെ നമ്മുടെ ഗൗതം ഏറ്റെടുത്തത് അത് വിജയകരമായിട്ട് തന്നെ മാറുകയാണ്. പക്ഷേ ആ ഒരു വിജയം നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതത്തിൽ വലിയൊരു മുറിവ് ഏൽപ്പിച്ചുകൊണ്ടാണ് ആ ഒരു വിജയത്തിലേക്ക് കടക്കുന്നത്. ഒരു പോലീസ് പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഒരു വിജയമാകുവായി ആണെങ്കിലും ഒരു ഭർത്താവ് എന്ന നിലയിലും ഒരു കുടുംബസ്ഥൻ എന്ന നിലയിലും നമ്മുടെ ഗൗതം വട്ടപൂജ്യമായി മാറുന്ന ദിവസങ്ങളാണ് നമുക്കിനി കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും മിസ് ചെയ്ത് കളയാതെ കാണുക. അപ്പം ഇത് ഒരു പ്രമോ വിശേഷമാണ് കേട്ടോ നമ്മൾ ഇട്ടിരിക്കുന്നത്. നമുക്ക് ഫുൾ വിശേഷം കിട്ടിയിട്ടില്ല, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ സീനിലൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ വിശേഷം എപ്പോഴാണ് വരുന്നത് ആ സ്പോട്ടിൽ നമ്മൾ ഫുൾ വിശേഷമായിട്ട് എത്തുന്നതായിരിക്കും. എന്തെങ്കിലും മാറ്റങ്ങൾ സീനിൽ വരികയാണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഫുൾ വിശേഷവുമായിട്ട് എത്തുന്നതായിരിക്കാം. ഇങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും ഇന്ന് തന്നെ വന്ന് ഫുൾ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. ഇനിയിപ്പോൾ മാറ്റം ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ നമ്മൾ ഫുൾ വിശേഷം ഇടും കേട്ടോ. കാരണം ഒത്തിരി പേര് നമ്മൾ ഡയലോഗ് സഹിതം കേൾക്കാനായിട്ട് കാത്തിരിക്കുന്നവരുണ്ട്. ചിലവർക്ക് ഡയലോഗ് സഹിതം കേൾക്കുന്നത് ഇഷ്ടമല്ല, ചുരുക്കത്തിൽ പറയുന്നതാണ് ഇഷ്ടമെങ്കിൽ കുറേ പേർക്ക് ഡയലോഗ് സഹിതം കേൾക്കുന്നതാണ് ഇഷ്ടം. അപ്പം നമ്മൾ പറയുമ്പം ഒരു ഡയലോഗ് പോലും ഞാൻ മിസ് ചെയ്യാതെയാണ് പറയാൻ ശ്രമിക്കാറുള്ളത്. അത് ഫുൾ അതേപടിയാണ് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ ഒത്തിരി പ്രേക്ഷകരുണ്ട് നമുക്ക് അങ്ങനെ ആവശ്യപ്പെടുന്നത്. അപ്പൊ അതിഷ്ടമില്ലാത്തവരും ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അങ്ങനെ നമ്മൾ പറഞ്ഞ് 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 എല്ലാവരും നമ്മുടെ അത് കേട്ടിട്ടാണല്ലോ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഫുൾ വിശേഷവും ഫുൾ ഡയലോഗ് സഹിതം വെച്ച് പറയുമ്പം കുറച്ച് നീളമുള്ള ഒരു കഥയായി പോകും. അത് നിങ്ങൾക്ക് വൈകിട്ട് കേൾക്കുമ്പോൾ അറിയാം നമ്മൾ ഫുൾ വിശേഷം ഡയലോഗ് സഹിതമാണ് പറയുന്നതെന്ന് എൻ്റെ പ്രേക്ഷകർക്ക്, സ്ഥിരം കേൾക്കുന്ന പ്രേക്ഷകർക്കൊക്കെ അറിയാം. അപ്പം നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye and take care.